ഈശോയിൽ സ്നേഹമുള്ളവരെ, ഒരു തരംഗമായി മാറിയ ഒരു ഫിലിം ഡയലോഗുണ്ട്. ഒരു പക്ഷേ പുതിയ ജനറേഷന് അത് നല്ല പരിചയമായിരിക്കും. ചെയ്ത പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസാരിക്കാൻ പറ്റൂ, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ. ചെയ്ത പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസാരിക്കാൻ പറ്റൂ, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ. The Lucifer എന്ന ഫിലിമിലെ ഒരു ഡയലോഗാണ്.
ചെയ്ത പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസാരിക്കാൻ പറ്റൂ, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചെയ്ത പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസാരിക്കാൻ പറ്റൂ, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അതായത് ഒട്ടും അനുതാപമില്ലാത്ത അവസ്ഥയാണ്. ഇനിയും ഞാൻ പാപം ചെയ്യും, അപ്പം ഞാൻ കുമ്പസാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പശ്ചാത്താപം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ ഇത് 2 തവണയാണ് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 3ഉം 5ഉം വാക്യത്തിൽ, അല്ല എന്ന് ഞാൻ പറയുന്നു, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. വീണ്ടും 5-ാമത്തെ വാക്യത്തിൽ, അല്ല എന്ന് ഞാൻ പറയുന്നു, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. ഇതുപോലൊരു വചനം, ഏകദേശം ഇതിനോട് ബന്ധപ്പെടുത്താവുന്നൊരു വചനം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അത് മറ്റൊരു രീതിയിലാണത് പറയുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 21ഉം 24ഉം വാക്യങ്ങൾ അത് ഇതുപോലെ തന്നെ 2 തവണ ആവർത്തിക്കുന്നു എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. 21-ാമത്തെ വാക്യത്തിൽ യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, എന്നാൽ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും. നിങ്ങളിങ്ങനെ കുമ്പസാരിക്കാതെ നടന്നാൽ പാപത്തിൽ മരിക്കും, പശ്ചാത്തപിക്കാതെ നടന്നാൽ നിങ്ങൾ പാപത്തിൽ മരിക്കും. അത് 24-ാമത്തെ വാക്യമെത്തുമ്പോൾ അത് വേറെ രീതിയിലാണ് പറയുക. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. ഇന്നത്തെ ഒന്നാം വായനയിൽ മോശ ജനത്തിന് വേണ്ടി അവര് അങ്ങയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും എന്ന് ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം പറയുന്നത് പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 14-ാം വാക്യം, ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാൻ ഞാൻ തന്നെ. ഇസ്രായേൽ മക്കളോട് നീ പറയുക, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തലേക്ക് അയച്ചിരിക്കുന്നു. ഞാൻ ഞാൻ തന്നെ. അപ്പൊ യോഹന്നാന്റെ സുവിശേഷം 8-ാമത്തെ 24-ാം വാക്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങൾ മരിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ആ ദൈവത്വത്തെ ദൈവത്തിൻ്റെ അതീശ്വത്വത്തെ, ദൈവത്തിൻ്റെ ഭരണത്തെ, നമ്മുടെ മേൽ അധികാരമുള്ള ദൈവത്തെ അംഗീകരിക്കാത്തതാണ് യഥാർത്ഥത്തിൽ അനുതാപമില്ലാത്ത അവസ്ഥ. എനിക്ക് ദൈവം വേണ്ട, എനിക്ക് ഞാൻ തന്നെ മതി, എനിക്ക് ജീവിക്കാൻ അറിയാം എന്ന ഒരു ചിന്ത ആണ് യഥാർത്ഥത്തിൽ അനുതാപമില്ലാത്ത അവസ്ഥ. അപ്പോൾ ഇന്ന് മുന്തിരിത്തോട്ടത്തിലാണ് അത്തിവൃക്ഷം നട്ടത് എന്നാണ് ബൈബിള് പറയുക. മുന്തിരിത്തോട്ടത്തിലാണ്. ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു. മുന്തിരിത്തോട്ടം നിങ്ങൾക്കറിയാമല്ലോ, അങ്ങനെയൊന്നും അങ്ങ് പിടിക്കല മുന്തിരിത്തോട്ടം. അങ്ങനെ നമ്മുടെ നാട്ടിലൊന്നും ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ എത്ര കെയർ കൊടുക്കേണ്ട ഒരു തോട്ടമാണ് മുന്തിരിത്തോട്ടം. അങ്ങനെ ഒരു തോട്ടത്തിൽ വെറും വഴിയരികിൽ നട്ടുപിടിപ്പിക്കേണ്ട അത്തിവൃക്ഷം അത് മുന്തിരിത്തോട്ടത്തിൽ നട്ടുപിടിപ്പിച്ചു. വെറുതെ ഒന്ന് ചിന്തിച്ചേ, ഈ കുമ്പസാരവും കുർബാന സ്വീകരണവും കത്തോലിക്ക സഭയിൽ നട്ടു വളർത്തിയ ഒരു പൈതലല്ലേ നീ? കത്തോലിക്ക സഭയിൽ നല്ല പോഷണത്തോടെ വളർത്തുന്ന സഭയിൽ, കർത്താവ് രക്തം കൊടുത്ത് വില കൊടുത്ത് വാങ്ങിച്ച സഭയിൽ നട്ടു വളർത്തപ്പെട്ട വൃക്ഷമല്ലേ നീ? എന്നിട്ടെന്തേ ഫലം തരാത്തത്? എന്നിട്ടെന്തേ നീ ഇതൊന്നും പ്രയോജനപ്പെടുത്താത്തത്? നമ്മൾ അങ്ങനെ ഒന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ, ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, നല്ല നിലത്ത് വീണ വിത്ത് 30ഉം 60ഉം 100ഉം മേനി നല്ല നിലത്തല്ലേ വീണത്, എന്നിട്ടെന്താ 100 കിട്ടാഞ്ഞത്? 30ഉം 60ഉം ആയിപ്പോയല്ലോ. നല്ല നിലത്ത് വീണിട്ടും എന്തേ 30ഉം 60ഉം ആയിപ്പോയി? അതാണ് എവിടെയെങ്കിലും എവിടെയാണ് ഇപ്പോൾ ഒരു നന്നായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് ഒരു ഡിസ്ട്രാക്ഷൻ വരുന്ന കാര്യം വന്നാൽ, ഇപ്പൊ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന കാലമല്ലേ, ഒരു പ്രണയം, മൊബൈൽ ഫോണിനൊരു അഡിക്ഷൻ, ഇത് പോരെ? നല്ല നിലാണ്, നല്ല കുടുംബമാണ്, കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്, ട്യൂഷൻ പഠിക്കാനായിട്ടുള്ള എല്ലാ അവസരവും കൊടുത്തിട്ടുണ്ട്, നല്ല നിലമാണ്, പക്ഷെ ഫലമില്ല. അതാണ് നമ്മൾ അങ്ങനെയും കൂടി ഒന്ന് ധ്യാനിക്കണം. നമുക്ക് നല്ല നിലം കിട്ടിയിട്ടുണ്ട്, എന്നിട്ടും നമ്മുടെ അശ്രദ്ധ മൂലമാണ് ഫലമില്ലാത്തത്. എല്ലാമുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്, എല്ലാ രീതികളുമുണ്ട്, രക്ഷപ്പെടാൻ പറ്റുന്ന എല്ലാ മാർഗങ്ങളുമുണ്ട്, എന്നിട്ടും രക്ഷപ്പെടുന്നില്ല. ചില ആളുകൾ തിരിച്ചറിയുന്നുണ്ട്, എൻ്റെ ഒരു കുഴപ്പം കൊണ്ടാണ് രക്ഷപ്പെടാത്തത്. തിരുത്തുന്നവർ അവർ നല്ല റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇല്ല, ചില കുഞ്ഞുങ്ങൾ വെറുതെ ഇങ്ങനെ രാത്രി ഉറക്കമൊഴിച്ച് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. ഉറക്കമൊഴിച്ചു കഴിഞ്ഞാൽ പരീക്ഷ സമയത്ത് പോലും നല്ലൊരു അലർട്ട്നെസ് ഇല്ല, ഒരു അങ്ങനെ ഒരു മന്ദത ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകണമെന്നില്ല, മന്ദിപ്പായിരിക്കും പരീക്ഷ സമയത്ത്. ഇത് തിരിച്ചറിഞ്ഞ കുഞ്ഞുങ്ങൾ നന്നായിട്ട് ഉറങ്ങി മുന്നേ ഒരു റിവിഷനൊക്കെ നടത്തി കാര്യമായിട്ട് പഠിച്ച് നല്ല മാർക്ക് സ്കോർ ചെയ്യുന്നുണ്ട്.
എന്നിട്ടും പഠിക്കാത്തവരുണ്ട്, ഇല്ല, ജീവിതാനുഭവങ്ങളിൽ നിന്നും പഠിക്കാത്തവരുണ്ട്. യഥാർത്ഥത്തിൽ ഒന്ന് അനുതപിച്ചിരുന്നെങ്കിൽ, ഒന്ന് അനുതപിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നുന്ന എത്രയോ നിമിഷങ്ങളുണ്ട്. ഇല്ലേ? ആ രണ്ട് പേര് താലന്ത് കിട്ടിയ ആ മൂന്ന് പേരിൽ ആദ്യത്തെ രണ്ട് പേര് അവർ പോയിട്ട് അധ്വാനിച്ചു. ഒരാൾക്ക് ഒന്ന് കിട്ടിയ ആൾക്ക് അറിയില്ല, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. യജമാനനോടൊന്ന് ചോദിച്ചാൽ പോരായിരുന്നോ? എൻ്റെ യജമാനനെ എനിക്കറിയില്ല തമ്പുരാനെ, ഇതൊന്നുകൊണ്ട് എങ്ങനെ ചെയ്യുമെന്ന് പെരുപ്പിക്കുമെന്ന് എനിക്കറിയില്ല. ഒരു വാക്ക് പറഞ്ഞാൽ പോരായിരുന്നോ? ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ആ ഒരു വർഷം കഴിഞ്ഞിട്ടാണല്ലോ യജമാനൻ ഒരു ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നത്, നീ പണമിടപാടുകാരുടെ കയ്യിൽ അത് കൊടുക്കാമായിരുന്നല്ലോ. ഇത് ആദ്യം ചോദിച്ചിരുന്നെങ്കിൽ എനിക്ക് അറിയില്ല കർത്താവേ, ഇത് വെച്ച് ജീവിക്കാൻ എനിക്കറിയില്ല, എനിക്ക് ഇത്രയും പഠിപ്പേ ഉള്ളൂ, ഇത്രയും കഴിവേ ഉള്ളൂ എന്ന് കർത്താവിനോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ കർത്താവ് വഴി പറഞ്ഞു തരുമായിരുന്നു. അതുപോലെ ചിന്തിക്കേണ്ട ഒരു മേഖലയാണ് വിവേകരഹിതകൾ, വിവേകമതികൾ. വിവേകമതികൾ എണ്ണ കൂടെ എടുത്തു, വിവേകരഹിതർ എണ്ണ കൂടെ എടുത്തില്ല. വിവേകമതികൾ എടുക്കുന്നത് കണ്ടിട്ടെങ്കിലും കുറച്ചെണ്ണ കൂടി കൂടെ എടുക്കാമായിരുന്നു. അപ്പൊ അവർ വിചാരിച്ചു ഞങ്ങൾ ബുദ്ധിമതികളാണ്, ഞങ്ങളിത് ഭാരമൊന്നുമില്ലാതെ ഇങ്ങനെ നടക്കുകയാണ്, എണ്ണയും പിടിച്ചത് അവർ നടക്കുന്നു, ഞങ്ങളുടെ കൈയൊക്കെ ഫ്രീ ആണ്, നടന്നു പോകുമ്പോൾ ഫ്രീ ആയിട്ട് നടന്നു പോകണം. ഇതൊക്കെ കൂടി ഒന്ന് ചെയ്തങ്ങ് പോയിരുന്നെങ്കിൽ അവരാ കെണിയിൽ പെടില്ലായിരുന്നു. ഞാനിങ്ങനെ ധ്യാനിക്കാറുണ്ട്, പറുദീസയില് അവര് പാപം ചെയ്തു, ദൈവം അത് കണ്ടുപിടിച്ചു. നീ പഴം തിന്നോ എന്ന് ചോദിക്കും. നീ പഴം തിന്നോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ അടുത്ത മറുപടിയും ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ അടുത്ത മറുപടി, അവൻ പറഞ്ഞു, അങ്ങെനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു, ഞാനത് തിന്നു. ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്താണ് ഈ ചെയ്തത്? അവൾ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. ഇവര് ഈ പറയണ നേരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി കുറ്റം പറഞ്ഞ് സാഹചര്യങ്ങളെയും ജീവിതത്തിൻ്റെ എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്കിങ്ങനെ ഈ ഒരു കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടാണ് ഞാൻ എനിക്ക് നന്നാകാൻ രക്ഷപ്പെടാൻ പറ്റാതിരുന്നത് എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി നിൽക്കുന്ന നേരത്ത് ഈ ആദത്തിന് ഹവ്വായും, എൻ്റെ പിതാവേ തെറ്റിപ്പോയി പിതാവേ, ഞങ്ങൾ അങ്ങ് പറഞ്ഞത് അനുസരിച്ചില്ല പിതാവേ, പഴം കഴിച്ചു പോയി പിതാവേ, ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്ത് എന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ശിക്ഷ ഇത്ര കഠിനമാകൂലായിരുന്നു. അതാണ് അനുതാപം. ഒന്ന് അനുതപിച്ചിരുന്നെങ്കിൽ. ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ അനുതാപിയെ ചേർത്ത് പിടിക്കുന്ന ദൈവമാണ്, അനുതാപിക്ക് വേണ്ടി സംസാരിക്കുന്ന ദൈവമാണ്. കല്ലെറിഞ്ഞോണ്ടൊരുത്തിയെ അങ്ങനെ ഓടിച്ചിട്ടോണ്ട് വന്നില്ലേ, അവൾ ഈശോയുടെ കാൽക്കൽ വന്ന് വീണു. അപ്പോ ഈശോ അവൾക്ക് വേണ്ടി സംസാരിച്ചു, നിങ്ങൾ ഈ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. അനുതാപിക്ക് വേണ്ടി സംസാരിക്കുന്നവനാണ് ദൈവം. അതുപോലെ തന്നെ ധൂർത്തപുത്രൻ, ഇന്നലെ സുവിശേഷ ഭാഗം നമ്മൾ കേട്ടതാണ്. മൂത്ത മകനോട് ഇളയ മകന് വേണ്ടി സംസാരിക്കുന്ന പിതാവായ ദൈവം, അവൻ മൃതനായിരുന്നടാ, അവനിപ്പത് കണ്ടുകിട്ടിയിരിക്കുന്നു, നമുക്ക് സന്തോഷിക്കാം എന്ന് പറഞ്ഞ് ഇളയ മകന് വേണ്ടി സംസാരിക്കുന്ന ദൈവം, ആ കാല് കഴുകിയ സുഗന്ധ തൈലം കൊണ്ട് പൂശിയ ആ സ്ത്രീക്ക് വേണ്ടി അവരോട് സംസാരിച്ചു. ഇവളെന്നെ അധികം സ്നേഹിച്ചു. പത്രോസ് വെള്ളത്തിൽ മുങ്ങിത്താഴാൻ പോകുമ്പോൾ പത്രോസ് ഒരൊറ്റ വിളി, കർത്താവേ രക്ഷിക്കണമേ എന്നൊരു വിളി. ആ വിളിയിലാണ് പത്രോസ് രക്ഷപ്പെട്ടു പോയത്. ആ നല്ല കള്ളൻ രക്ഷപ്പെട്ടു പോയത്. കർത്താവേ സ്വർഗരാജ്യത്തെ എന്നെ ഓർക്കണം, ഒരൊറ്റ പ്രാർത്ഥന, അനുതാപം, പ്രാർത്ഥന, ഇത് നമ്മളെ രക്ഷപ്പെടുത്തും. അതുകൊണ്ട് ദൈവം തൻ്റെ കൂടെ നിൽക്കുന്നവരെ, അനുതപിക്കുന്നവരെ, തന്നോട് ചേർന്ന് നിൽക്കുന്നവരെ ഡിഫെൻഡ് ചെയ്യുന്നവനാണ് ദൈവം. ഇനി നമുക്ക് രക്ഷപ്പെടാനൊരു വഴിയുണ്ട്. അപ്പോൾ ഒരു വർഷം കൂടി തന്നിരിക്കുകയാണല്ലോ, ഇനിയും സമയം തന്നിരിക്കുകയാണ്. അപ്പോൾ രക്ഷപ്പെടാനായിട്ടുള്ളൊരു വഴി, കർത്താവെ എനിക്ക് അബദ്ധം പറ്റിപ്പോയി കർത്താവെ. ചിലപ്പോൾ കല്യാണമൊക്കെ നടക്കാത്തത്, എത്രയോ കല്യാണാലോചനകൾ നിസാര കാര്യം പറഞ്ഞ് തട്ടിക്കളഞ്ഞു. അങ്ങനെ എത്രയെത്ര അവസരങ്ങൾ, എത്രയെത്ര അവസരങ്ങൾ. അപ്പോ ഇപ്പോ ഒന്ന് സോറി പറഞ്ഞു നോക്ക്, കർത്താവേ കർത്താവേ എനിക്ക് അബദ്ധം പറ്റിപ്പോയി. അബദ്ധങ്ങളെപ്പോലും നന്മയാക്കാൻ കഴിവുള്ളവനാണ് ദൈവം. അതുകൊണ്ടാണ് നടപടി പുസ്തകം 17-ാം അധ്യായം 30-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നത്, അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല, അതങ്ങ് വിട്ടുകളഞ്ഞേക്ക്. ദൈവം പറഞ്ഞ കുഴപ്പമില്ല മക്കളെ, നിങ്ങൾക്ക് തെറ്റിപ്പോയെങ്കിൽ അത് ഞാൻ ശരിയാക്കി തരാം എന്ന് പറയുന്നവനാണ് ദൈവം. അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല. എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് ഞാൻ ആജ്ഞാപിക്കുന്നു, അവിടുന്ന് ആജ്ഞാപിക്കുന്നു. അതാണ് ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ, പെട്ടെന്ന് രക്ഷപ്പെട്ട് കയറാനുള്ള ഒരേ ഒരു വഴി. തെറ്റിപ്പോയി കർത്താവേ എന്ന് പറയലാണ്. തെറ്റിപ്പോയി കർത്താവേ, എനിക്ക് പറ്റിപ്പോയി കർത്താവേ, ഇനി ഞാൻ നന്നായിട്ട് നിന്റെ കൂടെ നിന്നോളാം എന്ന് പറയുന്ന പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ നശിക്കും. അതുകൊണ്ട് പരിശുദ്ധാത്മാവാണ് നമുക്ക് പാപബോധം നൽകുന്നത്. അനുതാപത്തിന്റെ അരൂപി പരിശുദ്ധാത്മാവാണ്. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നമ്മളെ ബോധ്യപ്പെടുത്തും. പാപബോധവും പശ്ചാത്താപവും കർത്താവേ എനിക്കേകണേ, കണ്ണീരോടും വിലാപത്തോടുമെൻ പാപം ഞാനേറ്റു ചൊല്ലിടാം. പാപികളുടെ സങ്കേതമായ പരിശുദ്ധ മറിയം നമുക്ക് വേണ്ടി ഈ തപസ്സുകാലത്ത് ശക്തമായ മാധ്യസ്ഥ്യം വഹിക്കട്ടെ. നന്നായിട്ടൊന്ന് കുമ്പസാരിക്കാൻ സാധിക്കട്ടെ. ഒന്ന് മനസ്സറിഞ്ഞ് കുമ്പസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ ജീവിതത്തിലുള്ളൂ. ദൈവം അതിന് നമ്മളെ പ്രചോദിപ്പിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.